ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
കടല വേണോ?
വേണം.
വേണം മോളെ. എന്തൊക്കെയുണ്ട് അതിനകത്ത്?
കടലയുണ്ട്,
ആ
പിന്നെ
ഒരു കടല കണ്ടോ?
ആ
എൻ്റെ അമ്മ അത്രയും കഴിച്ചു കഴിഞ്ഞാ ഉണ്ടല്ലോ,
ഓ അയ്യോ, പ്രോട്ടീനായി.
പ്രോട്ടീനൊന്നും അല്ല.
അയ്യോ,
വേറെ ഏതും കൂടിയുണ്ട്.
ആ അത് പിന്നെ സഹിക്കാം.
ഇതിൻ്റെ അകത്ത് ശരിക്കും ഉണ്ട്.
ഉണ്ട്. ആ ആ
തുറക്കട്ടെ, തുറന്നോട്ടെ ചേച്ചി. ശരിക്കും കടലയുണ്ട്.
ആണോ?
ആ വേണ്ടേ,
ആ
കടല വേണോ?
ഞാൻ വിചാരിച്ചു ആദ്യം
വേണം.
എന്നാ ഞാൻ അങ്ങോട്ട് വരാം.
കോൺ ഐസ് അല്ലേ, കോൺ ഐസ്ക്രീം പോലെ ഉണ്ടായിരുന്നു ആദ്യം.
ആ ശരി.
ജഡ്ജസ് പ്ലീസ് not ആ വൈറ്റ് കടല എടുക്കണേ, അതിൻ്റെ അകത്തേ ഉള്ളൂ.
ആ വലിയ ഗതയും
ചക്കരമോളെ ആർ ഇത് ഇതാ
ഒരു ചെറിയ ഒരു ചെറിയ ആ നല്ല ചൂടൊക്കെ ഉണ്ട്.
ഇതാ അത്
വൈറ്റിലാണോ ഉള്ളത്? വൈറ്റ് കളർ.
ആ ഉള്ളതുള്ളത്, അതെ അതെ.
Thank you.
നല്ല ഫ്രഷ്.
ഇതിന് എത്ര രൂപ ഇതിന്?
എടാ ഇത് ഫ്രഷ് ആണോ?
ആ സോറി,
പത്ത് രൂപ.
പത്ത് രൂപ.
പത്ത് രൂപയാണാ?
പത്ത് രൂപയോ? വില കുറച്ച് കൂടുതലാണ് കേട്ടോ. ഓ അപ്പൊ ഇതൊക്കെ നൂറ് രൂപയായിരിക്കും അല്ലേ?
അത് ഇരുന്നൂറ് രൂപ.
ഓ മോ,
ഓ എന്റെ അമ്മ വലുത്. ആ
ഭയങ്കര വിലയാട്ടോ.
ഇത് കടലയാണോ അതോ ഗോൾഡാണോ?
ആ കൊള്ളാട്ടോ, നല്ല ചൂടൊക്കെ ഉണ്ട്.
ആ മോളി കടലയും കൊണ്ട് വന്നതിന്റെ ഉദ്ദേശം എന്തോ?
ഉം.
ഞാൻ കടലേന്റെ പാട്ടാണ് പാടാൻ പോകുന്നത്.
എന്താ ഉദ്ദേശം?
ഓ കടലയുടെ പാട്ടോ?
ആണോ?
ആ കടലയുടെ ഒരു പാട്ടുണ്ടോ അങ്ങനെ? ആ ശരി, അതേത് പാട്ടാ അത്?
കണ്ണാടിക്കടപ്പുറത്ത് കാറ്റുകൊള്ളാമെന്നവരെ വെടി പറയും
അതിനെക്കാട്ടി മോളെ നല്ല പാട്ടുണ്ടായിരുന്നു. ഇത് ഇതുവരെ കടല വന്നില്ലല്ലോ വരിയിൽ.
വെടി പറയും നേരത്തൽപ്പം ചുടുകടല കുറിച്ചാട്ടെ.
ആ ഇപ്പോഴാണ് വന്ന, കുറേ നേരം കഴിഞ്ഞ.
ആ
ഞാനാണെ തുടക്കത്തിൽ തന്നെ ഞാൻ കടല കൊണ്ടുവരും. കടലേ നീലക്കടലേ, നീലക്കടല കണ്ടിട്ടുണ്ടോ?
അങ്ങനെയാണ് കടലിനക്കരെ പോണോര്.
ഇല്ല,
അതെ.
അതെ
രണ്ട് ഇത്രയും നേരമായിട്ട് ഇത് തിന്നോണ്ടിരിക്കുകയായിരുന്നു. മോളെ പാട്ടിന് മാത്രം ഞാൻ ബാക്കിലോട്ട് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ.
പറയാണേ, ഇത് നിർത്താൻ പറ്റുന്നില്ല എന്ന് എനിക്ക്.
നിർത്താൻ പറ്റുന്നേ
അതെ, ഞാനും അതേ വിഷമത്തിലിരിക്കുകയായിരുന്നു.
അതെ, എല്ലാരും
ഞാൻ
എന്റെ ഒരു ഭയങ്കര വീക്ക്നെസ് അത്.
അതായിരുന്നു.
ഇപ്പോഴും എന്റെ കയ്യിലുണ്ട്.
ആണോ?
മധുചേട്ടൻ അതിന്റെ തോലെല്ലാം കളഞ്ഞത് ഇവിടെ എല്ലാം മൊത്തം അത്തപ്പൂക്കളും ഇട്ട പോലെ. പക്ഷെ ഞാൻ ആ കടലയ്ക്ക് അത് ഭയങ്കര ടേസ്റ്റ് അല്ലേ? പക്ഷെ ചിലവർക്ക് അതിന്റെ ആ തൊലി തിന്നും.
ചേച്ചി തൊലി തിന്നുവോ? ഞാൻ തൊലി തിന്നത്തില്ല.
ഇത് എന്തിലാ ഉണ്ടാക്കുന്നറിയാമല്ലോ, മണലില് നമ്മൾ ഇത് ഇട്ടിട്ട് ഇങ്ങനെ ആക്കി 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 പിന്നെ അരിച്ചെടുക്കുന്നതാണ്.
ആ ആ മണ ആ ആ
ആ മണൽ എവിടെ നിന്ന് എടുക്കുന്നത് എങ്ങനെ അറിയാം? പക്ഷെ വേറൊരു കാര്യമുണ്ട്, അത് നല്ല ഹീറ്റുണ്ടല്ലോ,
അതെ ചൂടാ.
ഞാൻ അതിന്റെ പിന്നാമ്പറ കഥകൾ അന്വേഷിക്കാൻ പോയിട്ടില്ല.
ചൂടായതുകൊണ്ട് കുഴപ്പമില്ല.
തൊലി തിന്നും.
അപ്പൊ തിന്നു തിന്നു മോളെ, അതിനെ വെയിറ്റ് ചെയ്യാനുള്ള പേഷ്യൻസ് ഇല്ല.
ഞാൻ തൊലി തിന്നു.
തൊലി കളയാനുള്ള
അതെ,
അതായത് മക്കളെ സൂപ്പറായിട്ട് പാടി കേട്ടോ.
സാവകാശമില്ല.
Thank you.
ഇതേപോലെ തിന്നാ നിർത്താൻ പറ്റാത്തൊരു സംഭവം എനിക്ക് തേങ്ങ തേങ്ങ ചിരകി
ആ തേങ്ങ
ആ തേങ്ങ
വെച്ചേക്കുന്ന എങ്ങാനും ഞാൻ കണ്ട, അയ്യോ
തീർന്നു അത്.
എനിക്ക് എനിക്ക് വെറും തേങ്ങ മാത്രാ, തേങ്ങയും ശർക്കരയും കൂടി.
ഏതാണ്ട് എടുത്തെടുത്തെടുത്തെടുത്ത്. ഓ അത് പിന്നെ പറയണ്ട.
കഴിഞ്ഞ ജന്മം വല്ല ആന വല്ലതും ആയിരുന്നു. തേനും ഒരു നെയ്യും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ആഹാ, ഒരു പൊടി കൽക്കണ്ടും കൂടെ ആയിരുന്നെങ്കിൽ
ആഹാ,
ഓ my God.
അടിപൊളി
ഏ
ആഹാ,
പഞ്ചാമൃതം.
വേണമെങ്കിൽ ഒരു ചെറിയ പഴം കൂടെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ ആഹാ.
ഓ ഇതേതോ അമ്പലത്തിലെ പ്രസാദത്തിന്റെ.
ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം.